നഗരത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങളിലെല്ലാം ദുരിതയാത്ര. kodungallur ഇലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനം ദുരിതത്തിലാണ്. നഗരത്തെയും തീരപ്രദേശത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. കോതപറമ്പിലും ചന്തപ്പുരയിലും padakulam ത്തും ഗൗരിശങ്കർ സിഗ്നലിലും സമാനമായ അവസ്ഥയാണ്. നഗരത്തിൽ നിന്ന് തീരദേശ സർവീസ് നടത്തുന്ന ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും ഈ ദുരിതത്തിൻ്റെ ഇരകളാണ്. ദേശീയപാതയ്ക്ക് വേണ്ടി കുഴിച്ച കുഴിയിൽ വീണ് വിദ്യാർത്ഥി മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയുകയാണ്. ഇനിയും എത്ര കുരുതികൾ നടത്തിയാലാണ് അധികൃതർ കണ്ണു തുറക്കുക എന്നറിയില്ല. നിർമ്മാണം കഴിഞ്ഞു പത്തു വർഷം തികയാത്ത kodungallur ബൈപ്പാസിന് മുകളിലൂടെയാണ് നിലവിലെ ദേശീയപാത അറുപത്താറ് കടന്നുപോകുന്നത്. എന്നാൽ ദേശീയപാതയുടെ മറ്റു സ്ഥലങ്ങളിലെ നിർമ്മാണ വേഗത kodungallur പ്രദേശത്തില്ല. കുഴിച്ചും അടച്ചും സർവീസ് റോഡുകളും ക്രോസ് റോഡുകളും പലതവണ കുത്തിപ്പൊട്ടിച്ച് ആണ് നിർമ്മാണ കമ്പനി പണി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇരുവശത്തുമുള്ള സർവീസ് റോഡുകൾ അപകടപാതകളാണ്. മഴ പെയ്താൽ കുളമാകും. മഴ പെയ്തില്ലെങ്കിൽ റോഡ് കാണാൻ കഴിയാത്ത വിധം പൊടിപടലങ്ങൾ അന്തരീക്ഷത്തെ വിഴുങ്ങുന്നു. സന്ധിവേദനയും ശ്വാസകോശ രോഗങ്ങളും വൈറസ് ബാധകളും റോഡ് നൽകുന്ന സംഭാവനകളാണ്. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ പ്രതിഷേധങ്ങൾ ഉയരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിഷേധങ്ങൾ നടത്തുന്നവരാകട്ടെ ആളെ കൂട്ടി നാല് മുദ്രാവാക്യം വിളിച്ച് പിരിഞ്ഞു പോവുകയാണ്. ഇതുകൊണ്ടൊന്നും അധികൃതർ കുലുങ്ങില്ല. കുലുങ്ങേണ്ട കാര്യമുണ്ടെന്ന് അവർ തോന്നാതായി തുടങ്ങിയിരിക്കുന്നു. ഈ കാലത്ത് പ്രതിഷേധിക്കുവാനും ജനങ്ങൾക്ക് പേടിയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ചാൽ അവർ രാജ്യദ്രോഹികളാകും. സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധിച്ചാൽ അവർ സംസ്ഥാന ദ്രോഹിയാകും. അപ്പോൾ പിന്നെ നാട്ടിലനുഭവിക്കുന്ന വേദനകളൊക്കെ സഹിച്ച് നാടോടുമ്പോൾ നടുവേ ഓടുക തന്നെ.